തിരക്ക് ശേഷം എന്ന് പറയുമ്പോൾ ഒരു ഒരു ഹൈ ലെവൽ എക്സ്പെക്ടേഷൻ ഉണ്ട്. ആ സിനിമ റിലീസ് ചെയ്ത് തിയേറ്ററിലുണ്ടായ ഇമ്പാക്റ്റ് അല്ല പിന്നീട് ടെലിവിഷനിൽ വന്നതിന് ശേഷം ആളുകൾ സ്വീകരിച്ചത്. അപ്പോൾ ആ ഒരു മൈൻഡ് സെറ്റോടുകൂടി ആളുകൾ കരം കാണാൻ വന്നാൽ കുഴപ്പമുണ്ടോ?
ആളുകൾ വന്നാൽ മതി.
വന്നാൽ മതി, ഒരു എക്സ്പെക്ടേഷൻസ് ഒരു കുഴപ്പമില്ല.
അല്ല, നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ ഞാൻ ആലോചിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഞാനൊരു ത്രില്ലർ ചെയ്തിട്ട് ഇപ്പോൾ ഒരു പന്ത്രണ്ട് കൊല്ലമായി.
ആ
അപ്പം ഞാൻ അ- അത്രയും വർഷം കഴിഞ്ഞിട്ടാണ് ഞാനൊരു ഒരു ജോണർ മാറിയിട്ടൊരു സിനിമ ചെയ്യുന്നത്. അപ്പോൾ അത് ആൾക്കാർ വന്ന് കാണട്ടെ, അത് ആൾക്കാർ വന്ന് കാണണം എന്നുള്ളൊരു സംഗതിയിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണല്ലോ, ആൾക്കാർ തിയേറ്ററിലേക്ക് വന്നിട്ട് ആ സിനിമ കണ്ട് Thira ഇറങ്ങിയ സമയത്ത് അധികം പേര് വന്ന് കണ്ടിട്ടില്ല.
പക്ഷെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരു നയൻറ്റി ഡേ പോസ്റ്ററൊക്കെ പുറത്തുണ്ടായിരുന്നു. എനിക്ക് ആ സമയത്ത് പ്രായം കുറവാണ്.
ഇല്ലില്ല ഇല്ലില്ല നയൻറ്റി ഡേ പോസ്റ്റർ ഒന്നുമില്ല.
ഈ എൻ്റെ അമ്മ വലിയ ഫ്ലെക്സ് ഉണ്ടായിരുന്നു, ഞാൻ സത്യമായിട്ടും കണ്ടിട്ടുണ്ട്,
ആണോ?
ഞാൻ വെച്ചതായിരിക്കും.
വിശാഖ ഒട്ടിച്ചാണോ?
സത്യമായിട്ടുണ്ടായിരുന്നു.
വിശാഖ സ്നേഹത്തിൻ്റെ പുറത്ത് ഒട്ടിച്ചായിരിക്കും.
സ്നേഹത്തിന് പുറത്ത് വെച്ച.
അതെ
പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഉറപ്പുണ്ട്.
അതെ അതെ അതെ
ഈ ഈ പടത്തിലേക്ക് വരുമ്പോഴേ ഇപ്പം ഡിറക്ഷൻ കൂടെ പ്രൊഡക്ഷൻ, ഇത് രണ്ടും ഒരു തലവേദനയല്ലേ?
ആ അതെ
ഇപ്പം ഡിറക്ഷൻ മാത്രമാകുമ്പോൾ തന്നെ ഒരു തലവേദന ഉണ്ട്, അതിൻ്റെ കൂടെ പ്രൊഡക്ഷൻ വേറൊരു തലവേദന. ഇത് രണ്ടും കൂടെ, അതും നമ്മുടെ നാട്ടിൽ പോലും അല്ല, വേറൊരു നാട്ടിൽ.
അതെ.
ഇതെങ്ങനെ മാനേജ് ചെയ്യുന്നത്?
അല്ല, എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വലിയ സ്റ്റാർസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഈ സിനിമ ചെയ്യണമെന്ന് നമ്മളങ്ങ് ത- തീരുമാനമെടുത്തു. അപ്പോൾ ഇതിപ്പോൾ വിശാഖ് എല്ലാ റിസ്ക്കും വിശാഖൻ വിശാഖ് ഒറ്റയ്ക്ക് ബെയർ ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനും ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചത്.
ഓക്കെ,
അപ്പം ഞാൻ വിശാഖിനോട് അങ്ങോട്ട് പറഞ്ഞതാണ്, ഞാനും അ- അ- ഞാനും പാർട്ട്ണർ പ്രൊഡ്യൂസറായിട്ട് ഇതിൽ നിൽക്കാം, ഒരാളൊറ്റയ്ക്ക്, കാരണം എന്തായാലും റിസ്ക് എടുക്കുകയാണ്, അതിൽ ഒരാളെ മാത്രം നമ്മൾ തള്ളിവിടുന്ന പോലെ ആവാൻ പാടില്ലല്ലോ.
ഏറ്റെടുക്കാന്ന്
അതുകൊണ്ടാണ് ഞാൻ ആ ഡിസിഷൻ എടുത്തത്, ഞാനും വിശാഖും കൂടിയിട്ട് പ്രൊഡ്യൂസ് ചെയ്യാം.
കേട്ട വിഷയമായിട്ട് പറഞ്ഞു, ശരി വായോ, സന്തോഷം. അങ്ങനെയാണോ?
ഇല്ല, ഇത് ഫസ്റ്റ് വിനീത് വിളിച്ചിട്ട് ഇങ്ങനെ സ്റ്റോറി നമ്മൾ ആക്ച്വലി പ്ലാൻ ചെയ്യുന്ന വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിന് മുമ്പേ ഇതിനൊരു പ്രോസസ്സ് ഉണ്ടായിരുന്നു.
ഓ
വിനീത് നോബിളും കൂടെ ഒരു ഏപ്രിൽ സമയത്ത് I think twenty four അല്ലേ,
ആ twenty three twenty three twenty three
last year twenty three twenty three സമയത്തേ ഉണ്ടായിരുന്നു.
ആ
ആക്ച്വലി വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ റിലീസ് ആയിട്ട് വന്ന പ്രോജക്റ്റ് അല്ല, വർഷങ്ങൾക്ക് ശേഷം ഷൂട്ടിന് മുമ്പേ
മുമ്പേ മുമ്പേ എടുത്ത പ്രോജക്റ്റാണ്.
ഒരു വർഷം മുമ്പേ ഒരു വർഷം
മുമ്പ് എടുത്ത പ്രോജക്റ്റാണ്.
ആ
മുമ്പേ ഞാൻ നോബിൾ ഈ സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
അപ്പം നോബിൾ ഇത് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഇരുന്ന സമയത്താണ് ഞാൻ ഈ സ്ക്രിപ്റ്റ് കേൾക്കുന്നത്. അപ്പോൾ നോബിൾ ഡയറക്റ്റ് ചെയ്ത് നോബിൾ അഭിനയിക്കുന്ന രീതിയിൽ അവൻ ഈ പ്രോജക്റ്റ് ഇങ്ങനെ ബ- ആ, പല പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് പിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ സ്ക്രിപ്റ്റ് കേട്ടതാണ്.
നോബിൾ ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ,
അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ നിനക്ക് പ്രൊഡക്ഷൻ ലൈനപ്പ് ആവാൻ സമയമാവുകയാണെങ്കിൽ ഒരു വർഷം വെയിറ്റ് ചെയ്താൽ ഇത് ഞാൻ ചെയ്യാം, എനിക്കിത് ചെയ്താൽ കൊള്ളാമെന്ന് ഉണ്ട്, എനിക്കിത് ഈ സബ്ജക്റ്റിനോട് ഇൻട്രസ്റ്റ് ഉണ്ട്. പിന്നെ ഞാൻ എനിക്ക് ത്രില്ലേഴ്സ് ഇഷ്ടമാണ്.
ഉം.
ഞാൻ ആ ഡയറക്റ്റ് ചെയ്യുന്ന സിനിമകൾ ആ സോണിലല്ലെന്നേ ഉള്ളൂ. ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത ഇപ്പോൾ ഹെലൻ ആണെങ്കിലും ത്രില്ലറാണ്.
ഓ, അതെ അതെ
ഞാൻ ത്രില്ലർ ഫിലിംസിൽ ഇപ്പോൾ മുകുന്ദനുണ്ണി ആണെങ്കിലും ത്രില്ലർ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിൽ ആ ഒരു എലമെൻ്റ് ഉണ്ടല്ലോ, തങ്കത്തിലും ഉണ്ട്.
എലമെന്റ് ഉണ്ട്, അതെ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള സിനിമകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
അപ്പോൾ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ട് കുറേ കാലമായല്ലോ. അപ്പോൾ ഞാൻ നോബിളിനോട് ചോദിച്ചു, നിന നിനക്ക് വെയിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ നോബിൾ പറഞ്ഞു, നീ ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ വിശാഖിനോട് വിളിച്ച് ചോദിക്കുന്നത്, വിശാഖ ഒരു ഒരു വലിയ ലീപ്പ് ഓഫ് ഫെയ്ത്ത് ഞാൻ എടുക്കുകയാണ്, അപ്പോൾ നീ ഉണ്ടോയെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ വിനീത് ചാടുന്നുണ്ടെങ്കിൽ ഞാൻ ചാടാന്ന് പറഞ്ഞു.
ഉം, ചാടാം. അതെ, വിശാഖ വിനീതിനോട് മാത്രമേ ചാടുള്ളൂ.
എനിക്ക് ആ ചാട്ടം ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
വെളിയിലത്തെ ചാട്ടം എവിടെ വരെ പോയി വീഴുമെന്ന് അറിയത്തില്ല.
അല്ല, അത് നിങ്ങൾ തമ്മിൽ റാപ്പ് ഉള്ളത് കൊണ്ട് അത് അത് അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ളതാണ്.
ഡെഫിനറ്റ്ലി ട്രസ്റ്റ് എന്നൊരു ഫാക്ടർ ഉണ്ടല്ലോ മൊത്തത്തിൽ.
ആണ്. ഉം.
ഇപ്പം നമ്മൾ മൂന്നാമത്തെ പടമായി, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വർഷങ്ങൾക്ക് ശേഷം സമയത്ത് ഞാൻ ചോദിച്ച കാര്യം, വിനീത് ഉറപ്പായിട്ട് വിനീത് റെഡിയാണല്ലോ ചെയ്യാമെന്ന് ചോദിച്ചു.
അതെ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ അത്, എടാ ഞാൻ ഇത് ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു.
ഉം.
വിനീത് ഓക്കെ ആണെങ്കിൽ ഞാൻ ഓക്കെ.
ഉം.
കാരണം ആ സമയത്ത് ഞാൻ സ്റ്റോറി കാരണം വിനീത് അന്ന് കേട്ടതേ ഉള്ളൂ സബ്ജക്റ്റ്, എന്നിട്ട് ഉടനെ എന്നെ വിളിക്കണം.
ഉം.
അപ്പം എൻ്റെ സ്റ്റാർ കാസ്റ്റോ കാര്യങ്ങളോ ഒന്നും അന്നാണ് നോബിൾ മാത്രം ഉണ്ടെന്ന് പറയുന്നുണ്ട്, ത്രില്ലർ പടമാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഒരു അത്യാവശ്യം നമുക്ക് വലിയ സ്കെയിലിൽ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു.
ഉം.
ഇപ്പം ഷൂട്ട് കഴിഞ്ഞപ്പം
ഒരു സൂചന ഇട്ടിട്ടിട്ട് തന്നിട്ടുണ്ട്.
ഒരു സൂചന ഇട്ടിട്ട് തന്നു. പിന്നെ വിനീതിനൊരു സംഭവമുണ്ട്, എല്ലാം ആദ്യം ഇങ്ങനെ പറയും, പിന്നെ ഓരോന്ന് കഴിയുന്തോറും ഇങ്ങനെ ഇങ്ങനെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് അവസാനം ഇത് ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ എന്ത് നന്നായി എന്നെ വിളിച്ചതെന്ന് ചോദിച്ചു.
ഉം.
കാരണം ഞാനായിട്ട് അങ്ങോട്ട് ചോദിച്ചില്ല,
ചോദിച്ചതല്ല. ആ, അപ്പൊ ഞാൻ പറഞ്ഞത് സത്യമാ, ചോദിച്ചത് നന്നായി എന്നുള്ളതാ.
കാരണം ഓൾമോസ്റ്റ് വിചാരിച്ചതിന്റെ ഓൾമോസ്റ്റ് ഒരു ഡൗട്ട്.
ഡബിൾ പോയി.
അതെ അതെ.